ഏത് കാലും മറിച്ചേക്ക്, ഏത് കാലും ഇത് അങ്ങനെയല്ല ഉണ്ടാ.
سبحان الله والحمد لله لا إله إلا الله.
ഹലോ, അസ്സലാമു അലൈക്കും, welcome back to Jabish. അപ്പോൾ ജാബിഷിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്നില്ലെങ്കിൽ shaima നേരെ ഡെലിവറി കഴിഞ്ഞിട്ടായിട്ട് ഷൈമാന്റെ വീട്ടിലേക്കാണല്ലോ പോയത്. അപ്പോൾ ഇപ്പോൾ ഏകദേശം ഒരു 20 ഡേയ്സ് ആയിട്ടുണ്ട്. അപ്പോൾ ഷൈമാനെ ലൈറ്റ് ഇട്ടോ ജസ്റ്റ് ഒന്ന്. അപ്പോൾ ഷൈമാനെ ഇന്ന് എന്റെ വീട്ടിലേക്ക് കൊണ്ടുവരും. സാധാരണ ഇപ്പോൾ 40 ഒക്കെ കഴിഞ്ഞിട്ടാണ് ഷൈമാനെ സാധാരണ കൊണ്ടുവരാൻ ഞങ്ങൾ പ്ലാൻ ചെയ്തിട്ടുണ്ടായിരുന്നത്. പക്ഷേ എന്നില്ലെങ്കിൽ നമ്മൾ ഒരു ട്രീറ്റ്മെന്റ് ചെയ്യുന്നുണ്ട് ഓൾക്ക്, പ്രസവരക്ഷ എന്നുള്ള രീതിയിൽ ആഫ്റ്റർ ഡെലിവറി ചെയ്യണ കുറച്ച് ട്രീറ്റ്മെന്റ് കാര്യങ്ങളുണ്ട്. സാധാരണ എന്നല്ലെങ്കിൽ ഇപ്പോൾ രണ്ടും സിസേറിനല്ലേ, അപ്പോൾ കുറച്ച് ഹെൽത്ത് ഇഷ്യൂ ഫ്യൂച്ചറിൽ വന്ന് പോണ്ടെന്ന് വിചാരിച്ചിട്ട് നോർമൽ ഡെലിവറിക്കും ചെയ്യാം, സിസേറിന് ചെയ്യാം, നോ പ്രോബ്ലം. പക്ഷേ എന്നില്ലെങ്കിൽ ഹെൽത്ത് നമുക്ക് നോക്കണമല്ലോ. അപ്പോൾ അതുകൊണ്ട് ഒരു ആയുർവേദിക് ട്രീറ്റ്മെന്റ് ഉണ്ട്. അപ്പോൾ അത് ഞാൻ ചെയ്യാന്ന് വിചാരിച്ചു. അങ്ങനെ അപ്പോൾ എന്നില്ലെങ്കിൽ ഷൈമാന്റെ വീട് ഇപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ചെറിയൊരു വീടല്ലേ, ഇപ്പോൾ വലിയൊരു വീട് കെട്ടുന്നുണ്ട് ഇൻഷാല്ല. അപ്പോൾ എന്നില്ലെങ്കിൽ ആടെ കുറച്ച് ചെറിയൊരു സൗകര്യ കുറവുണ്ട്. അപ്പോൾ ഞാൻ വിചാരിച്ചു എന്റെ വീട്ടിൽ നിന്ന് തന്നെ ചെയ്യാം. അതായത് ഓർക്കും വരുന്ന ആൾക്കും അത് ഈസി ആയിരിക്കും ചെയ്യാൻ. കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇങ്ങനെ ഓയിൽ മസാജ് കാര്യങ്ങൾ എല്ലാം ഉള്ളൊരു ട്രീറ്റ്മെന്റ് ആണ് വരുന്നുള്ളത്. അപ്പോൾ അതിനുള്ള കുറച്ച് സൗകര്യങ്ങൾ കാര്യങ്ങളൊക്കെ വേണം. അതുകൊണ്ട് ഞാൻ വിചാരിച്ച് ഷെയ്മാനെ നേരെ എന്റെ വീട്ടിലേക്ക് കൊണ്ടുവരാം. അപ്പോൾ ഇന്ന് ഷെയ്മാനെ കൂട്ടാൻ വേണ്ടിയിട്ട് പോകണം. അതിന് മുമ്പ് കുറച്ച് പരിപാടികളുണ്ട്. എനിക്ക് പെട്ടെന്ന് പോകാന്നുള്ള രീതിയിലാണ് ഞാൻ ഇതാക്കുന്നുള്ളത്. അതല്ലെങ്കിൽ ഷെയ്മാന്റെ വീട്ടിലേക്ക് ഇപ്പോൾ വീട് കെട്ടി തുടങ്ങിയല്ലോ, അപ്പോൾ അതിനടുത്തേക്ക് കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങാനുണ്ട്. അപ്പോൾ അതൊന്ന് നോക്കാൻ ബാപ്പ പോകാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ജസ്റ്റ് ഒന്ന് അങ്ങോട്ട് പോകണം. അത് കഴിഞ്ഞിട്ട് നേരെ ഷെയ്മാന്റെ വീട്ടിലേക്ക് പോവാം. ഷെയ്മാനെ കൊണ്ട് നമുക്ക് വരാം. ഓക്കെ, പോവാല്ലേ? അപ്പോ ഓയ് ഓയ് ചെമ്മനാട് പോണ്ടേ? ഓയ് ഓയ് ആ എടുത്തിന് എണിച്ചിரு, ബലത്തെ സൈഡ് എണിക്ക്, അപ്പുറത്തെ സൈഡ് എണിച്ചിரு.
الحمد لله الذي أحيانا بعدما أماتنا وإليه النشور.
ആ ഷുവർ, ബലത്തെ സൈഡിൽ. ആ ഓതി അങ്ങോട്ടേക്ക് എണിച്ചോ. സീതന മുഹമ്മദ് ബാ വന്നിரு വന്നിரு ബാ. ചെമ്മനാട് പോലെ കുഞ്ഞിന്റെയും ഷെയ്മാന്റെയും എല്ലാ പ്രോഡക്ട്സും ക്ലോത്തും മറ്റു കാര്യങ്ങളെല്ലാം ഇതെല്ലാം ഇത് ബാക്കിൽ വെച്ച ഡിക്കിനുള്ളിൽ വെച്ച്. സോ ഇനി ഓരോട് നേരെ വരാൻ പറയാം. ഓക്കെ, അല്ല അത് ഇവിടെ ഒരു സാധനം ഉണ്ടല്ലോ, അത് വെച്ചിട്ടില്ല. ഇത് നല്ല ഉണ്ടോ ഈ ബോക്സ്? ഇതാ ഫുള്ളൊരു സ്പോഞ്ച് ആയിട്ട് നല്ല നല്ല രസമുണ്ട്. ഇതിനുള്ളിൽ ഇതാ ഇത് കുഞ്ഞിന്റെ മറ്റേ തരി ചുറ്റിട്ടാണ് ഇതാക്കല്. ഇതിപ്പോൾ ഫുള്ള് കാരനിട്ട് ഇതാക്കിന്. ഇതാണ് കുഞ്ഞിന്റെ മറ്റേ ഇതുണ്ടല്ലോ പൗഡേഴ്സ്. പിന്നെ വേറെ എന്തിപ്പാ ലോഷനും മറ്റു കാര്യങ്ങളെല്ലാം വെക്കുന്നതിന്റെ ഉള്ളിലല്ലേ. അങ്ങനെ സെയിം ആക്കിയതുണ്ട്. ബാനു സൈഡിൽ നിന്ന് പറ, അമ്മ വരുന്ന കേപ്പാ. ഏത് കാലും മറിച്ചേക്ക്, ഏത് കാലും ഇത് അങ്ങനെയല്ല ഉണ്ടാ. ഇടത്തെ കാല് വെച്ച് ഇറങ്ങിക്കോളൂ. യെസ്, നടന്നോ, ഇനി നടന്നോ. മയ്യെല്ലാം ഇട്ടിട്ട് പെട്രോൾ ആണക്കുണ്ട് ഇമ്മ. അല്ല പണ്ട് എപ്പോ പറയില്ലേ മയ്യിട്ടെങ്കിൽ പെട്രോൾ ആണക്കുണ്ട്, പെട്രോൾ ആണക്കുണ്ട് എന്ന്. ഓക്കെ, ഉറങ്ങിയല്ലേ ചെക്കനെ? ഏപ്പ അങ്ങനെ ഷൈമാന്റെ ഓർ വരുന്നുണ്ട്. ഷൈമാന്റെ പേർക്ക് കാറ് പോലെന്ന് അറിയുമല്ലോ അല്ലേ. അങ്ങനെ നടന്നുകൊണ്ട് വരുന്നുണ്ട്. കുറച്ച് അപ്പുറത്താണ് കാറെല്ലാം വെച്ചിട്ടുള്ളത്. ഷൈമാന്റെ ഉമ്മ കുഞ്ഞിനെ തട്ടിയിട്ടുള്ളത്. വാ നടന്നുകൊണ്ട് വരുന്നില്ല. ഞാൻ എന്റെ കയ്യിലാണെന്നുണ്ടെങ്കിൽ ഇല്ല, മറ്റേ ഇത് എന്ന് പറയുന്ന ഈ കൊതുവിന്റെ വേല ഉണ്ടാകുന്നില്ലേ, അത് ഞാൻ പിടിച്ചിട്ടുള്ളത്. കൊതുവിന്റെ വേലയും പിന്നെ ഒരു കുഞ്ഞിനെ ഒരു പൊതുക്കുന്നൊരു തോർത്തുമുണ്ട്, അതും ഞാൻ പിടിച്ചിട്ടുള്ളത്. അത് മാത്രം പോരാ ബാക്കിയായി. ബാക്കിയെല്ലാം ഇതാക്കിയില്ലെങ്കിൽ കാറിന്റെ ഉള്ളിലേക്ക് എടുത്തിട്ട് മുമ്പേ വെച്ചിന്. ഇത് രണ്ട് മാത്രമേ ബാക്കിയായിട്ടുണ്ടായത്. ആ ഇവൻ ഉറക്കുന്ന വെച്ചിട്ട് ബാഗിലിട്ടിട്ട് വരുന്നുള്ളത്. പിന്നെ നേരെ കുഞ്ഞിനെ നമുക്ക് കാറിലിരുത്താം. നേരെ ബിസ്മില്ലാഹി റഹ്മാൻ എന്നെല്ലാം പറഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ കുഞ്ഞി ഇത് രണ്ടാമത് ഫസ്റ്റ് എന്തെങ്കിലും ഹോസ്പിറ്റലിൽ നിന്ന് പോകാനും വേണ്ടിയിട്ട് നേരെ കാറിൽ തന്നെ കയറിയാം. ഇതെന്റെ പരിക്ക് വരുന്നുള്ളത് അല്ലേ. അങ്ങനെ നേരെ ഓതി ഓതിയിട്ടെല്ലാം അവരെ പുരയിൽ തന്നെ കീഞ്ഞത്. അല്ല, ഫസ്റ്റ് ഉമ്മ ഇതാക്കുന്നുള്ളത്, കുഞ്ഞിനെ എടുക്കുന്നുള്ളത് shaima. പിന്നെ ഫ്രണ്ടിലിരിക്കുന്നില്ല. ഫ്രണ്ടിലിരിക്കുമ്പോഴത്തേക്ക് കുഞ്ഞിനെ ഫ്രണ്ടിലിരുത്താൻ പറ്റില്ല, അങ്ങനെ ഉമ്മാന്റെ കയ്യിൽ കൊടുത്തത്. കൊള്ളാലോ, ഇതാ ഒരു 14,000 റുപ്പീസ് എന്റെ അക്കൗണ്ടിലേക്ക് കയറിയിട്ടുണ്ട്. 14 അല്ല, 20,000 റുപ്പീസ് കയറിയിട്ടുണ്ട്. ഞാൻ ജസ്റ്റ് എന്നിട്ട് ഒരു പ്ലാറ്റ്ഫോമിലുണ്ടല്ലോ 500 റുപ്പീസ് ഞാൻ ജസ്റ്റ് ഒന്ന് ഡെപ്പോസിറ്റ് ചെയ്താൽ അത് എനിക്ക് എന്തായിരുന്നില്ലെങ്കിൽ 500% അതായത് 2500 രൂപയായിട്ടാണ് എനിക്കത് കിട്ടിയിട്ടുണ്ടായിരുന്നത്. അതായത് 500% നമുക്ക് ബോണസ് ആയിട്ട് കിട്ടുന്നില്ല. ഇത് നമുക്ക് 10 ടൈംസ് ആണ് നമുക്ക് ഇത് കിട്ടാൻ പോകുന്നത്. അതായത് പ്ലാറ്റ്ഫോം എന്നല്ലേ ഇപ്പോൾ നിങ്ങൾക്ക് ഒരു കൺഫ്യൂഷൻ അല്ല. യെസ്, അതെ, Licky star എന്നുള്ള ഒരു പ്ലാറ്റ്ഫോമിലേക്കാണ് ഞാൻ ഡെപ്പോസിറ്റ് ചെയ്തിട്ടുള്ളത്. ഈ ലക്കി സ്റ്റാറിലുണ്ടല്ലോ ഒരുപാട് ഗെയിംസ് ഉണ്ട്. അതായത് നമുക്ക് നമ്മുടെ ബോണസ് എമൗണ്ട് ഉണ്ടല്ലോ, അതിൽ നമുക്ക് കുറേ കളികൾ നമുക്ക് കളിക്കാൻ പറ്റും. നമ്മുടെ ഈ Licky star platform ഉണ്ടല്ലോ, ഇന്റർനാഷണൽ ലൈസൻസ് ഉള്ളതും പിന്നെ അതേപോലെ ട്രസ്റ്റ്ഫുൾ ആയിട്ടുള്ള ഒരു പ്ലാറ്റ്ഫോം കൂടിയാണ്. അത് മറക്കരുത്. നിങ്ങൾക്ക് ലക്കി സ്റ്റാറിൽ രജിസ്റ്റർ ചെയ്യണമെങ്കിൽ വളരെ ഈസിയാണ്. അതായത് നിങ്ങളുടെ ഫോൺ നമ്പറോ ഇല്ലെങ്കിൽ ഗൂഗിൾ ഇത് വെച്ചിട്ട് നമുക്ക് നിങ്ങൾക്ക് രജിസ്റ്റർ ചെയ്യാൻ പറ്റും. പിന്നെ അതേപോലെ 24x7 ആണ് നിങ്ങൾക്ക് കസ്റ്റമർ സർവീസ് ഉള്ളത്. നിങ്ങൾക്ക് ഇപ്പോൾ ഡെപ്പോസിറ്റ് ചെയ്യണമെങ്കിൽ വളരെ ഈസി. അതായത് നമുക്ക് Paytm വഴിയോ ഗൂഗിൾ പേ വഴിയോ മറ്റോ നമുക്ക് അതിലേക്ക് നേരെ ഡെപ്പോസിറ്റ് ചെയ്യാൻ പറ്റും. അപ്പോൾ നിങ്ങൾക്ക് ഈ Licky star നിങ്ങൾക്ക് ഡൗൺലോഡ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഞാൻ ഫസ്റ്റ് കമന്റിൽ ഇതാ പിൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ അതേപോലെ ഡിസ്ക്രിപ്ഷനിലും കാര്യങ്ങളുണ്ട്. ഒരുപാട് ഗെയിംസ് കാര്യങ്ങളൊക്കെ ഉണ്ട്. നിങ്ങൾക്ക് കുറേ ബോണസും കിട്ടും. പിന്നെ അതേപോലെ കളിച്ച് നിങ്ങൾക്ക് വിൻ ചെയ്യാൻ പറ്റും. സോ ഡിസ്ക്രിപ്ഷനിലും കമന്റ് ബോക്സിലും. ഓക്കെ, അങ്ങനെ ദാ നമ്മുടെ രാജകുമാരൻ വരികയാണ് നമ്മുടെ കാസ്കഡേ ഹൗസിലേക്ക്. അങ്ങനെ ഉമ്മ ദാ ഫുള്ള് കുരുന്നിയും വെള്ളമെല്ലാം ഇല്ലേ, അതെല്ലാം എടുത്തിട്ട് റെഡിയാക്കിയിട്ട് തന്നിട്ടുണ്ടായിന്. അതിങ്ങനെ ഒഴിഞ്ഞു ഒഴിഞ്ഞിട്ടായിട്ട് ഉള്ളിലേക്ക് കയറ്റാം.
سبحان الله والحمد لله لا إله إلا الله الله أكبر. سبحان الله والحمد لله لا إله إلا الله الله أكبر.
ആ പോ.
तू ही मेरी मौला, मेरे मौला, तू ही मेरी मौला, अल्लाह तू ही मेरी मौला, मेरी मौला, तू ही मेरी मौला, अल्लाह।
അങ്ങനെ വീട്ടിലേക്ക് വന്ന പാട് ഒരു മധുരം നൽകണമല്ലോ. അങ്ങനെ എല്ലാവർക്കും പായസമാക്കിയിട്ട് വെച്ചിട്ടുണ്ടായിന് ഉമ്മ.
അങ്ങനെ ദാ നല്ല സേമിയ പായസമാണ് ഉണ്ടായത്. അപ്പോൾ സേമിയയിലേക്ക് നല്ല ക്യാഷെല്ലാം ഇട്ട് ഇതിനെ കജ്ജ റെഡിയാക്കിയിട്ട് വെച്ചിന്. അങ്ങനെ ഷൈമാൻ്റെ ഉമ്മാവും shaima ഞങ്ങൾ എത്ര ആളെന്നെ പൊരക്കാറ് മാത്രമേ വേണേ. പിന്നെ ബാറ ആരെയും അങ്ങനെ വിളിച്ചിട്ടൊന്നുമില്ല. എന്തെന്നില്ലെങ്കിൽ നമുക്ക് ക്രാഡിൽ സെറമണിയെല്ലാം നല്ല വെലിങ്ങനെ വെക്കണം, എല്ലാവരും വിളിക്കണം, നല്ല രീതിയിലൊന്ന് വെക്കാന്നല്ല ഇങ്ങനെ ഒരു പ്ലാനിലുള്ള. അപ്പോൾ അതുകൊണ്ട് അതിന് മുമ്പുണ്ടായി ഇപ്പോൾ ലാസ്റ്റ് മുടി കളയുന്ന ചടങ്ങ് ഉണ്ടായിരുന്നല്ലോ, അതിന് നോക്കും ഞങ്ങൾ എന്താക്കിയില്ലെങ്കിൽ എൻ്റെ പെർക്കാറും ഷെയ്മാൻ്റെ പെർക്കാറും. ഇവാനുണ്ടല്ലോ കുഞ്ഞിനെ ഇങ്ങനെ ഓന് ഉറങ്ങുന്നുണ്ടെങ്കിൽ പോയിട്ട് മുത്തല് പോയിട്ട് അണിപ്പിക്കല് അത് ഇതല്ലേ മമ്മ അതാ കുഞ്ഞ് കരിഞ്ഞു മമ്മ കുഞ്ഞ് കരിയുന്നുണ്ട് ബിയ്യം വന്നിട്ട് നമ്മുടെ ഇങ്ങനെ ഉറക്കിയിട്ട് ബാക്കി എന്തെങ്കിലും പണി ഉണ്ടാവില്ല. ആ പണിയായിട്ട് ജസ്റ്റ് എന്തെങ്കിലും റെഡിയാക്കി ആകുമ്പോഴത്തേക്ക് അപ്പുറത്തേക്ക് പോയിട്ട് കിസ്സാക്കി എൻ്റെ മുത്ത് എൻ്റെ സത്ത് നിലപാടത്ത് പോയിട്ട് കിസ്സാക്കി പോയിട്ട് അണിപ്പിച്ചിട്ട് അയ്യോ. പിന്നെ ഉണ്ടല്ലോ നമുക്കന്ന് ബേബി ഫ്രഷിൻ്റെ ഒരു ഇത് shaima ഡെലിവറി ആയ പാട് ഹോസ്പിറ്റലിലേക്ക് ഒരു ഗിഫ്റ്റെല്ലാം കൊണ്ടുവന്നിട്ടുണ്ടായിന്. അപ്പോൾ അത് ഞങ്ങളുടെ ഹോസ്പിറ്റലിൽ നമ്മൾ പൊട്ടിച്ചിട്ടില്ല. പിന്നെന്തായിരുന്നില്ലെങ്കിൽ നേരെ അത് എൻ്റെ പേരിലേക്ക് എത്തിപ്പോയി. ആടെ പിന്നെ ഇപ്പോൾ നോക്കണ്ട പിന്നെ നോക്കാന്നല്ല വിചാരിച്ചിട്ട് ആടത്തേക്കെല്ലാം അങ്ങ് കുറേ സാധനമെല്ലാം കൊണ്ടുപോയി. അപ്പോൾ ഈ സാധനമെല്ലാം എന്താക്കി കുറച്ച് സാധനമെല്ലാം എൻ്റെ പേർക്കും കൊണ്ടുവന്ന്. അപ്പോൾ ഞാൻ വിചാരിച്ചു എന്തായാലും shaima വന്നതിന് ശേഷം എന്നെ പൊട്ടിക്കാന്നല്ല വിചാരിച്ചിട്ട് നോക്കാന്നല്ല വിചാരിച്ചത്. അങ്ങനെയാണ് shaima വന്ന പാട് ഇത് പൊട്ടിക്കുന്നത്. ഞമ്മക്കറിയില്ല ഇതിനുള്ളിൽ എന്തുള്ള. ഞാൻ വിചാരിച്ചെന്തെങ്കിൽ ഒന്നൊരു ബാസ്ക്കറ്റ് ടൈപ്പോ അങ്ങനെ കാര്യങ്ങളെന്നല്ല. പയ്യാണ് നമുക്ക് മനസ്സിലായത് ഇതൊരു ടൈപ്പ് ഉണ്ടല്ലോ, ഇത് ഒരു കിറ്റ്, അതായത് മൊത്തം കുഞ്ഞിക്ക് വേണ്ട എല്ലാ സാധനങ്ങളും അടങ്ങിയിട്ടുള്ള ഒരു കിറ്റായിരുന്നു. ഫസ്റ്റ് കവറിൽ ഒരു ഡ്രസ്സ് ഉണ്ടായിരുന്നു വേറെ ഒരു റോംപേഴ്സ് ടൈപ്പുള്ള. പിന്നെ വരുന്നുള്ളത് ഒരു ബോക്സിലുണ്ടല്ലോ ഈ കുഞ്ഞിക്ക് വേണ്ട വൈബ്സ്, പിന്നെ ടവൽസ്, പിന്നെ ഒരു നാലൊരു കണ്ടെയ്നർ ആ ടൈപ്പ്. അതിൽ നമുക്ക് വേണമെങ്കിൽ നാന് വെക്കാം, മറ്റേ ചില നമുക്ക് ഇത് ഫേസിലൊക്കെ അപ്ലൈ ആക്കുന്ന പൗഡറോ മറ്റു കാര്യങ്ങളോ എന്ത് പൗഡേഴ്സോ ഇപ്പോൾ ഫുഡ് പ്രോഡക്റ്റ് ആണെങ്കിലും അതും ആ കണ്ടെയ്നറിൽ വെക്കാം. പിന്നത്തെ ഒരു ബോക്സ് ഉണ്ടായിരുന്നു, അതിലാണെന്നുണ്ടെങ്കിൽ ഫുള്ള് മിക്സ് ആയിട്ടുണ്ടായ കുറച്ച് സാധനങ്ങളായിരുന്നു. അതിലെന്തെല്ലാം ഉണ്ടായെന്നില്ലെങ്കിൽ ഉണ്ടല്ലോ മറ്റേ ഈ ബഡ്സ്, പിന്നെ നെയിൽ കട്ടറിൻ്റെ ഇതുണ്ടായിരുന്നു, പിന്നെ ചെറിയൊരു ബോട്ടിൽ ഉണ്ടായിരുന്നു, പിന്നെ നിപ്ലർ, പിന്നെ കുഞ്ഞിൻ്റെ സോക്സ്, അങ്ങനെയുള്ള. ഈ ബോട്ടിൽ കണ്ട ഇത് ശരിക്കും ഗ്ലാസ് ടൈപ്പാണ്. അതിൻ്റെ ഫുള്ള് ചുറ്റുമാക്കിയിട്ട് റബ്ബർ വെച്ചിട്ടുള്ളതാണ്.
ഇത് നെയിൽ കട്ടർ മറ്റേ അങ്ങനത്തെ കിറ്റ്. ഇത് ഉണ്ടണ്ടാ.
അതുകൊണ്ട് വീണങ്ങ് പൊട്ടമില്ല. പിന്നെ ഇത് നെയിൽ കട്ടറിൻ്റെ ഒരു ഇതാണ് ഒരു മൂക്കിലും പിന്നെ ചെവിയിലൊക്കെ വെള്ളം പോയി കഴിഞ്ഞെങ്കിൽ നമ്മളുടെ ഇതുണ്ടാകുന്നില്ലേ ഫില്ലർ ഉണ്ടാകുന്നില്ലേ, അപ്പോൾ ആ ഒരു സെറ്റപ്പിലുള്ള ഒരു സാധനമാണ്.
ഇത് മറ്റേ മൂക്കിന് എടുക്കുന്ന അങ്ങനത്തെ അങ്ങനെ ഇയർ സ്പ്രിങ് തന്നെ ആയിരിക്കണം. ഇത് ചെബിന്നല്ല ഇങ്ങനെ വെള്ളം എടുക്കുന്ന ചെബിന്ന് വെള്ളം എടുക്കുന്ന. ആ ഇതുണ്ട്.
അത് നമുക്ക് ജസ്റ്റ് ഒന്ന് പ്രസ്സാക്കിയിട്ട് പിടിച്ചിട്ട് അതിനെ ഇതാക്കി കഴിഞ്ഞെങ്കിൽ ഉള്ളിലുള്ള വെള്ളം അതിൻ്റെ ഉള്ളിലേക്ക് വലിച്ചെടുക്കും.
പിന്നെ ഇത് നിപ്പിള്. അത് കുപ്പി. ആ, ഇത് പൊട്ടല. ഇത് ഇതുണ്ടല്ലോ, കുപ്പി ഇത് റബ്ബർ.
ആ ഒരു ടൈപ്പാണ് ഉണ്ടായിരുന്നുള്ളത്.
ഇത് പൊട്ടല
ബോട്ടിൽ നല്ല ഇഷ്ടപ്പെട്ട ഒരു കുപ്പീൻ്റെ ആയതുകൊണ്ട് ഗ്ലാസ് ടൈപ്പ് ആയതുകൊണ്ട് അതിന് ചുറ്റും റബ്ബർ കോട്ടിങ് കൊടുത്തിട്ടുണ്ട്, അത് വീണ് കഴിഞ്ഞെങ്കിൽ പൊട്ടാതിരിക്കാൻ വേണ്ടിയിട്ട്.
അല്ല, അതിൽ ഇങ്ങനത്തെ ഇത് ബ്ലാങ്കറ്റ്. ഇത് ബ്ലൂ.
പിന്നെ ഒരു കവറിലുണ്ടായിരുന്ന ബ്ലാങ്കറ്റ് ആയിരുന്നു, ഒരു ബ്ലൂ കളർ, ഒരു ബോയ് ആയതുകൊണ്ട് ഒരു ബ്ലൂ കളർ വെച്ചായിരിക്കും. പിന്നെ അതിന് ഇങ്ങനത്തെ കുറേ കളേഴ്സ് അവിടെ ഉണ്ടായിരുന്നു. ഞാൻ അന്ന് വാങ്ങാൻ പോയിട്ടാകുമ്പോൾ തന്നെ ഞാൻ നോക്കിയിട്ടുണ്ടായിരുന്നു എന്തെല്ലാം കളേഴ്സ് എന്നുള്ള. അതിൽ മഞ്ഞ അങ്ങനത്തെ എന്തൊക്കെയോ കളേഴ്സ് വരുന്നുണ്ട്. പിന്നെ കുറച്ച് ഒരു സ്വെറ്റർ ടൈപ്പുള്ള ഒരു ക്ലോത്ത്സ് ആണ് വരുന്നുള്ളത്. ആദ്യം നമുക്ക് വിൻ്റർ ടൈമിലിടാം. പിന്നെ ഒരു പ്ലാസ്റ്റിക്, പിന്നെ കോട്ടൺ ടൈപ്പ്, അതായത് വൺ സൈഡ് ഒരു കോട്ടൺ മെറ്റീരിയലും ഉള്ളിലായിട്ട് ഒരു പ്ലാസ്റ്റിക്കും ഉള്ളതാണ്. ഇതാ ഫുള്ളായിരുന്നു ഞാൻ കാണിച്ചു തരാം എങ്ങനെ ഉണ്ടായിരുന്നല്ല. ഇത് ഈ ഒരു ബോക്സാണ് ഫസ്റ്റ് വരുന്നുള്ളത് ആ കിറ്റിലുള്ളത്. പിന്നെ ഇതാ ഇത്ര പ്രോഡക്റ്റ്സാണ് ആ കിറ്റിൽ ഉണ്ടാകുന്നത്. എല്ലാ പ്രോഡക്റ്റും നിങ്ങൾ കണ്ടല്ലോ, ഇത്ര ഐറ്റംസാണ്. വലിയ ഉപകാരമായി പോയി. Thank you so much Baby Fresh and Shoaib bro.
ഇതാ സാധനമെല്ലാം കണ്ടല്ലോ, ഇത്ര സാധനങ്ങൾ ഉണ്ടായിരുന്നുള്ളത്. പിന്നെ ഇതാ ഷെയ്മാൻ്റെ ഉമ്മാക്ക് വന്നതല്ല, അപ്പോൾ കുറച്ച് ചായ എല്ലാം കൊടുക്കാൻ ഒരു മക്കറൂണും പിന്നെ കുറച്ച് ബേക്കറി വരുമ്പോൾ മേങ്ങിയിട്ടുണ്ടായിരുന്നു അത്ര സാധനമല്ലോ. അങ്ങനെ ഞങ്ങൾ എല്ലാവരും വയ്യ ഒന്നാകെ ചായ എല്ലാം കുടിച്ചവ. അപ്പോൾ ഇത്ര തന്നെയായിരുന്നു നമ്മളുടെ കുഞ്ഞ് വ്ളോഗ്. അപ്പോൾ ഇൻഷാല്ല ഇനി നെക്സ്റ്റ് വ്ളോഗിൽ കാണാം. നെക്സ്റ്റ് വ്ളോഗ് ഞാൻ കുറച്ചിങ്ങനെ ട്രീറ്റ്മെൻറ്റ് കാര്യങ്ങളെ കുറിച്ചിട്ടെല്ലാം ഇങ്ങനെ പറഞ്ഞു തരാനുണ്ട്, എന്തൊക്കെയാണ് ഉണ്ടായിരുന്നില്ല. പിന്നെ.